നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ ഇടതുവിരുദ്ധ പ്രചാരണങ്ങളാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. യുവാക്കൾ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായി. ഇടതു കോട്ടകളിലടക്കം കോൺഗ്രസ് മുന്നേറിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ജയരാജന്റെ പരാമർശം. ഇല്ലാത്ത കാര്യങ്ങളെ അടിസ്ഥാനമാക്കി സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രചാരണങ്ങളിലാണ് വലതുപക്ഷ രാഷ്ട്രീയക്കാർ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്തു നുണയും പ്രചരിപ്പിക്കാം എന്ന നിലപാടാണ് കോൺഗ്രസും ലീഗും സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ആളാണ് ശൈലജ ടീച്ചർ. അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ ആയിരുന്നെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളെ വിലക്കെടുക്കുന്നുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. ചെങ്കോട്ട, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ വിലയ്ക്ക് വാങ്ങപ്പെടുന്നുണ്ട്. ആദ്യം ഇത്തരം ഗ്രൂപ്പുകളിൽ ഇടതുപക്ഷ അനുകൂലമായ വാർത്തകൾ വരുമെങ്കിലും പിന്നീട് ഇടത് വിരുദ്ധ പോസ്റ്റുകൾ വരും. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ഒരാളല്ലേ ശൈലജ ടീച്ചർ? ഏറ്റവും കൂടുതൽ അധിക്ഷേപം, അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ? എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത്? നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കത്, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകളാണ്.
അപ്പൊ നമ്മൾ തന്നെ കരുതും, ഓ ജയരാജന്റെ Facebook പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന്, അപ്പൊ അത് ശരിയല്ലേ? ഇന്നലെ വരെ ജയരാജന്റെ Facebook പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ Facebook പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം, ഷാഫി അനുകൂലം. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല. നമുക്കുണ്ട് ചില മൂല്യങ്ങൾ, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട്. എന്നാൽ ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഇക്കൂട്ടർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം. സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താൽ നടത്തിയ നാടായി നാട് കേട്ടാ. നമ്മളെ വസീഫിന്റെ DYFIയും വേണ്ട, യൂത്ത് കോൺഗ്രസും വേണ്ട, യൂത്ത് ലീഗും വേണ്ട, യുവമോർച്ചയും വേണ്ട, ശവമോർച്ചയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താലും ബന്ദും ആളെയും കൊല്ലാൻ കഴിയും. ഒരിടത്ത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തിയത് മറ്റൊരു കൊലപാതകം നടന്നു എന്ന കള്ളം പ്രചരിപ്പിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ. അതുകൊണ്ട് നാം ഇപ്പോ ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ, അവരുടെ കൂടെയുള്ള സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ആ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ മീഡിയയുടെ ഉടമകളാണ്. മനോരമയും മാതൃഭൂമിയും പിന്നെ ഏഷ്യാനെറ്റുമെല്ലാം നമ്മൾ കാണുമ്പോൾ ആ ഉടമയുടെ വർഗ താല്പര്യമാണ് അവിടെ കാണുന്നതെങ്കിൽ ഇവിടെ ഉടമ നമ്മളാ. ഉടമ നമ്മളായതുകൊണ്ട് നല്ലതേ വരൂ എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഉടമ നമ്മളായപ്പോ വരുന്ന ആപത്ത് ഉടമയുടെ ഇംഗിതമനുസരിച്ച് അതിനെ നയിക്കാൻ കഴിയും. അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. സഖാവ് കുഞ്ഞനന്തന്റെ ഉജ്ജ്വല സ്മരണ പുതുക്കുന്ന ഘട്ടത്തിൽ ഈ ഗതകാല സംഭവവികാസങ്ങൾ ശരിയായി മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സഖാവ് കുഞ്ഞനന്തന്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.